നമസ്കാരം. പ്രധാന വാർത്തകൾ.
സിപിഐക്ക് ഇന്ന് 100 വയസ്സ്. 1925 ഡിസംബർ 26-ന് കാൺപൂരിലാണ് പാർട്ടിയുടെ രൂപീകരണ സമ്മേളനം നടന്നത്. 100-ാം വാർഷികമായി ഇന്ന് ദില്ലിയിൽ കേന്ദ്ര കമ്മിറ്റി ഓഫീസായ അജോയ് ഭവനിൽ ജനറൽ സെക്രട്ടറി ഡി രാജ പതാക ഉയർത്തും. സിപിഐയുടെ 100 വർഷം പാരമ്പര്യവും ഭാവിയുമെന്ന വിഷയത്തിലെ സെമിനാറിൽ ഡി രാജ, അമർജീത് കൗർ, ആനി രാജ, പ്രകാശ് ബാബു തുടങ്ങിയ നേതാക്കൾ സംസാരിക്കും. തുടർന്ന് കലാപരിപാടികളും അരങ്ങേറും. പാർട്ടിയുടെ 100 വർഷത്തെ ചരിത്രം വ്യക്തമാക്കുന്ന പ്രദർശനവും സംഘടിപ്പിച്ചിട്ടുണ്ട്. വയനാട്ടിൽ 6 ദിവസം മുമ്പ് ആദിവാസിയായ മാരനെ കടിച്ചുകൊന്ന കടുവ കൂട്ടിലായി. രാത്രി 1:30-യോടെയാണ് കടുവ വനംവകുപ്പിന്റെ കൂട്ടിൽ കുടുങ്ങിയത്. 14 വയസ്സുള്ള ആൺകടുവയാണ് കുടുങ്ങിയതെന്ന് വനം വകുപ്പ് അറിയിച്ചു. ആദിവാസിയായ മാരനെ കടിച്ചുകൊന്ന കടുവയാണിതെന്നാണ് സ്ഥിരീകരണം. കടുവയെ കുപ്പാടിയിലെ സംരക്ഷണ കേന്ദ്രത്തിലേക്ക് മാറ്റി. വയനാട് തിരുനെല്ലിയിൽ കാട്ടാന ആക്രമണം. ആദിവാസി മധ്യവയസ്ക കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. അപ്പപ്പാറ ചെറുമാതൂർ ഉന്നതിയിലെ ചാന്ദിനിയാണ് മരിച്ചത്. 65 വയസ്സായിരുന്നു. ഇന്ന് പുലർച്ചെയാണ് ആക്രമണം നടന്നതെന്നാണ് സംശയം. വനമേഖലയ്ക്കരികിലെ റോഡിലാണ് മൃതദേഹം കണ്ടത്. മൃതദേഹം മാനന്തവാടി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. കഴിഞ്ഞ ദിവസം കോട്ടയം നാട്ടകം MC റോഡിൽ വെച്ച് സീരിയൽ താരം സിദ്ധാർത്ഥ പ്രഭു മദ്യലഹരിയിൽ വാഹനമോടിച്ച് വഴിയാത്രക്കാരനെ ഇടിച്ചത് വലിയ വാർത്തയായിരുന്നു. അപകടശേഷം നാട്ടുകാരുമായും പോലീസുമായും സിദ്ധാർത്ഥ പ്രഭു വാക്കുതർക്കത്തിലേർപ്പെട്ടതും വലിയ ചർച്ചയായിരുന്നു. എന്നാൽ ഇപ്പോഴിതാ നാട്ടുകാരുടെ പ്രവൃത്തിയെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ് സീരിയൽ താരം ജിഷിൻ മോഹൻ. മദ്യപിച്ച് വാഹനം ഓടിക്കുന്നതിനെയോ അപകടം ഉണ്ടാക്കുന്നതിനെയോ താൻ ന്യായീകരിക്കുകയല്ലെന്നും എന്നാൽ നാട്ടുകാർ ചെയ്ത പ്രവൃത്തി ഭീകരമായി തോന്നിയെന്നുമാണ് വീഡിയോ പങ്കുവച്ചുകൊണ്ട് ജിഷിൻ മോഹൻ പ്രതികരിച്ചത്. ക്രിസ്മസ് ആഘോഷങ്ങൾക്ക് നേരെ അക്രമം തുടർന്ന് VHP Bajrang Dal പ്രവർത്തകർ. അസമിലെ നൽബേരിയിൽ ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്കൂളിനും നഗരത്തിൽ സാധനങ്ങൾ വിറ്റ കടയ്ക്ക് നേരെയും അക്രമമുണ്ടായി. സംഭവത്തിൽ VHP ജില്ലാ സെക്രട്ടറിയും ബജ്രംഗദൾ കൺവീനറുമടക്കം 4 പേർ അറസ്റ്റിലായി. അതേസമയം മധ്യപ്രദേശിൽ അതിക്രമം നടത്തിയ വനിതാ നേതാവിന് BJP കാരണം കാണിക്കൽ നോട്ടീസ് നൽകി. കാഴ്ച പരിമിതിയുള്ള സ്ത്രീയെ പള്ളി പരിസരത്ത് കയറി ആക്രമിക്കുകയായിരുന്നു BJP ജില്ലാ ഉപാധ്യക്ഷ. സംഭവത്തിൽ പോലീസ് ഇനിയും കേസെടുത്തിട്ടില്ല.